Hello, welcome to Swiss Yathrakal. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും അപ്പോൾ നമ്മൾ ഇന്നൊരു കാസിൽ കാണാൻ വേണ്ടിയിട്ടാട്ടോ വന്നിരിക്കുന്നത്.
സ്വാഗതം.
ഇപ്പം നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. കാസിൽ എത്തിയില്ലെങ്കിൽ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് നടക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആ കാസിലാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടാലോ?
യേ.
നമ്മളിതേ ട്രെയിനിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മൂസ് അമ്മൂസിൻ്റെ വീഡിയോ ആണ് എടുക്കുന്നതെന്ന് നോക്കാൻ വേണ്ടി വന്നേക്കുവാണ്. ബാക്ക് ക്യാമറയാണ് ഞാൻ ഓൺ ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓൾറെഡി അമ്മൂസ് ഇവിടെ പോയിട്ടുണ്ട് കേട്ടോ. സ്കൂളിൽ നിന്ന് ഒരു ദിവസത്തെ ഒരു ഡേ ട്രിപ്പായിട്ട് അമ്മൂനെ ഇവിടെ കൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നുകൊണ്ടിരിക്കുകയാണ് അമ്മൂസ്.
യേ. യേ. യേ.
നമ്മളിത് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളിവിടെ ഒരു ഇതാണ് നമുക്ക് പോകാനുള്ള സ്ഥലം കേട്ടോ. ഷാത്തു the Shillong ഒരു കാസിലാണ് കേട്ടോ. ഷാത്തു എന്ന് വെച്ചാൽ കാസിലാണ്. ദേ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ദേ കണ്ടോ, ഇതാണ് നമ്മൾ വന്ന് ഇറങ്ങിയ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. ഇത് റെയിൽവേ സ്റ്റേഷൻ. സ്റ്റെപ്പ് ഇറങ്ങി ഇവിടെ എത്തുമ്പോഴത്തേക്കും നമ്മൾ ഈ ലേക്കിന്റെ സൈഡിലോട്ടാണ് എത്തുന്നത്. ദേ ഈ തീരത്തൂടെ ഇങ്ങനെ നടന്നാൽ മതി.
ഞാൻ ഒന്ന് പ്രതീക്ഷിച്ചു ബോട്ടിൽ കയറാൻ കയറാൻ കണ്ടപ്പോ.
ശരിയാ, നമ്മള് ഇറങ്ങി ഷാത്തു the ഷിലോന്ന് എഴുതിയേക്കുന്നതിന്റെ അടുത്ത് തന്നെ ഒരു ബോട്ടിന്റെ ഒരു പിക്ചറും കൂടി ഉണ്ടായി. ദേ ഒരാൾ വരുന്ന കണ്ടോ, വലിയ വടിയൊക്കെ ഉണ്ട്. എന്തിനാണാവോ?
ഇത് മൂക്കിങ്ങനെ ചവഞ്ഞിരിക്കണം.
മുഖം ചളുങ്ങിയ പട്ടിയോ?
ക്യൂട്ടല്ലേ ഇങ്ങനെ കിടക്കണ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ട്രെയിൻ പോണ്ടല്ലോ, ട്രെയിൻ പോണ്ട.
ഉം ട്രെയിൻ പോണ്ട്.
ഇവിടെ നിർത്തില്ലെന്ന് തോന്നുന്ന.
നിർത്തി നിർത്തി.
പോയില്ല, നിർത്തിയില്ല. ദേ പോണ്.
ശരിയല്ലോ, വലിയ ട്രെയിനായിരിക്കും.
ഉം. പോയി പോയി ട്രെയിൻ പോയി.
അപ്പൊ ഈ ലേക്കിന്റെ സൈഡിൽ കൂടെ ആട്ടോ നമ്മളിങ്ങനെ നടക്കുന്നേ. നല്ല രസമുണ്ട്, കുറേ മരങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി സ്ഥലമാണ്.
അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട്.
ആൾക്കാര് സൈക്കിളും കൊണ്ടൊക്കെ വരുന്നുണ്ട്.
അമ്മ
ഇപ്പം നമ്മളീ നടന്നു പോകുന്ന ഈ വഴികളിലെല്ലാം ഇങ്ങനെ കുറേ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാണാത്ത ടൈപ്പ് പൂവുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പൂ കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഒരു വൈറ്റ് കളറായിട്ട് നല്ല രസമുണ്ട് ഈ പൂ കാണാനായിട്ട്. അപ്പോൾ ഈ വഴി പോകുന്നത് നമുക്കിതിൽ കൂടെ നടന്നു പോവാം. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് റെയിൽവേ ട്രാക്ക് ഉള്ളത്. അതിൻ്റെ മുകളിൽ റോഡുണ്ട് കേട്ടോ, ഹൈവേ ഉണ്ട്. അപ്പോൾ എല്ലാം ഇപ്പുറത്താണെങ്കിൽ റിവറും ഉണ്ട്. ഇങ്ങനെ എല്ലാം ഒരുമിച്ച് ഉള്ളൊരു സ്ഥലമാണിത്.
പോരാത്തൊരു കാസലും ഉണ്ട് ഇവിടെ.
ഫ്ലൈറ്റും കൂടെ ഇനി ഉണ്ടായാൽ മതി.
മെട്രോ വേണം, ബസ്സും വേണം. നമുക്കൊന്നയാ ആണ്
അല്ലടി, ദേ നമ്മുടെ നാട്ടിലത്തെ കണിക്കൊന്ന പോലെ ഉണ്ട് കേട്ടാ.
പോലില്ല, കൺകുന്നാണത്.
ശരിക്കും കണിക്കൊന്ന പോലെ തന്നെ ഉണ്ട്. ഇതേ
അമ്മ പോലെ നമ്മൾ കാണമ്മ.
കണിക്കൊന്ന ഇങ്ങനെയല്ല പൂവ്.
പിന്നെങ്ങനെയത്?
അങ്ങനെ ദേ നമ്മൾ കാസലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് നമുക്ക് ഫസ്റ്റ് കിട്ടുന്ന ഒരു വ്യൂ ഇതാണ് കേട്ടോ. അതെ, ഇവിടെ ഒരാളുണ്ട്.
രണ്ടാൾക്കാർ വാ.
അങ്ങനെ നമ്മളിതേ കാസലിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഫുള്ളായിട്ടുള്ളൊരു വ്യൂ. നല്ല വലുപ്പമുണ്ട് കേട്ടോ. നല്ല വലുപ്പത്തിലാണ് ഈ കാസിൽ ഇരിക്കുന്നത്. ഈ ലേക്കിൻ്റെ തീരത്തായിട്ട് തന്നെയാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഈ ഇതിൻ്റെ ചുറ്റും വെള്ളം തന്നെയാണ് കേട്ടോ. ഈ കാസിലിൻ്റെ ചുറ്റും വെള്ളമാണുള്ളത്. ഇത് കണ്ടോ, ഇത് ശരിക്കും നമ്മുടെ ഒരു കിടങ്ങ് പോലെയാണ് ഇത് ഇരിക്കുന്നത്. പിന്നെ ഇവിടെ രണ്ട് സ്വാനൊക്കെ ഉണ്ടായിരുന്നത് കാണാൻ നല്ല രസമുണ്ടായിട്ട്, ഇതിൽ കൂടൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ ഈ കാസിൽ ഇരിക്കുന്നത് വലിയൊരു പാറയുടെ മുകളിലാണ് കേട്ടോ. ഒരു റോക്കി ഐലൻഡിൻ്റെ മുകളിലാണ് ഈ കാസിൽ ഇവർ പണിതിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വലിപ്പം എന്ന് ഇവർ പറഞ്ഞിരിക്കുന്നത് ഏകദേശം ഒരു നൂറ് മീറ്റർ ലെങ്ത്തും അമ്പത് മീറ്റർ വൈഡുമാണ് പറഞ്ഞിരിക്കുന്നത്. ഷാത്തു ദ ഷിലോ എന്നുള്ളതിൻ്റെ പേര്. അപ്പോൾ ഷിലോ എന്ന് പറയുന്ന ഈ വാക്കിൻ്റെ അർത്ഥം തന്നെ റോക്കി പ്ലാറ്റ്ഫോം എന്നാണേ. ആ ശരിയാലോ.
സ്വാന്
ദേ ഒരു കുഞ്ഞു കൂടൊക്കെ
അന്ന് വന്ന
ആ കല്ല് പറക്കണ്ട, മറ്റേ ഞാൻ കല്ല് പറക്കണണ്ട, കണ്ടാ കല്ല് പറക്കണ നോക്കി പറക്കി പറക്കി വെക്കണുണ്ടോ കല്ല്?
ഉണ്ടാക്കിയിട്ടുണ്ട്. ആ
ആ അന്ന് വന്നപ്പോ ഞങ്ങള് എന്റെ സ്കൂളിലോട് ഒരു ദിവസം വന്നപ്പോ ഇവിടെ ഗൂസ് ഈ ഈ സ്ഥലത്ത് ഇവിടെ മുട്ട വെച്ചിട്ടുണ്ട്, മുട്ടയിട്ട് വെച്ചിട്ടുണ്ടായി. ഇനി അതിന്റെ കുഞ്ഞുങ്ങളാണെന്നറിയാം.
ആ ദേ ആള് കല്ല് പെറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ വെള്ളത്തിൽ നിന്ന്. കണ്ടോ, എടുത്തെടുത്ത് ആ പാറയുടെ മുകളിൽ വെച്ചോണ്ടിരിക്കുവാണേ. ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്.
ഹസ്ബൻഡ് നല്ല ഹാർഡ് വർക്കിംഗാ.
ദേ
അവരുടെ
സൈസ്
ഇവിടുന്ന് വലുതല്ലേ?
അവരുടെ മരങ്ങളൊക്കെ എന്തോരം ചുറ്റും കിടക്കണത്, വെള്ളത്തിൽ കിടക്കണത്.
ഉം ഇതെങ്ങനെ ഇവര് കളക്ട് ചെയ്തോണ്ട് വന്നേവോ?
അതും ഗ്യാസിന്റെ ഫ്രണ്ടിൽ തന്നെ.
ദേ വെള്ളം വീഴാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓവ് നമുക്കിവിടെ കാണാൻ പറ്റുണ്ടേ. എവിടെ നിന്നുള്ളതാണാവോ അല്ലേ? ശരിക്കും ഈ വെള്ളത്തിലാട്ടോ നിക്കുന്നത്. കണ്ടോ, ചുറ്റും വെള്ളാ കാസിലിന്റെ.
ഈ കാസിലിനകത്ത് കയറാൻ ഒരു ടിക്കറ്റ് പ്രൈസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം നമ്മൾ ഉള്ളിൽ കയറാൻ.
കണ്ടോ?
പക്ഷേ വീഡിയോയും ഫോട്ടോഗ്രാഫിയും ഒന്നും ഇതിൻ്റെ ഉള്ളിൽ അലോഡ് ആയിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ പണ്ട് കാലത്തെ സംഭവങ്ങളും ഇവർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന സംഭവങ്ങൾ അതൊക്കെ കാണാൻ പറ്റിയ നല്ല ഒരുപാട് കാണാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഉള്ളിലത്തെ എല്ലാം കണ്ട് പുറത്തിറങ്ങിയിട്ട് പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ് കേട്ടോ ഉണ്ടായത്. പിന്നെ ഈ lake ഇൽ നമുക്ക് കളിക്കാൻ പറ്റുമായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ കുറേ നേരം lake ഇൻ്റെ സൈഡിലൊക്കെ പോയിരുന്ന് കളിച്ചു, അങ്ങനെയൊക്കെ ചെയ്തു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേറൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye.